കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ ജ്യോതിഷ വിഷയം പിറന്നാൾ ദിവസം പാലിക്കേണ്ട കർമ്മങ്ങളാണ്. ഓരോ നാട്ടുകാരും ഓരോ പ്രദേശത്തും പിറന്നാൾ ദിവസമുള്ള നാട്ടാചാരങ്ങൾ പാലിക്കണം. ഇതിനാണ് മുൻതൂക്കം കൊടുക്കേണ്ടത്. പിറന്നാൾ ദിനം രാവിലെ കുളിച്ച് ശുദ്ധിയായി വൃത്തിയുള്ള അലക്കിയ വസ്ത്രമോ പുതുവസ്ത്രമോ ധരിക്കണം. അത് കഴിഞ്ഞാൽ ആദ്യമായി കുടുംബക്ഷേത്രത്തിൽ പോയി കുടുംബ പരദേവതയുടെ പ്രീതി നേടണം. കുടുംബക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവർക്ക് കുടുംബക്ഷേത്രം ചിലപ്പോൾ വളരെ അകലെയായിരിക്കും. ചിലവരുടെ തൊട്ടടുത്തൊന്നും കുടുംബക്ഷേത്രം ഉണ്ടാവില്ല. ചിലപ്പോൾ വളരെ കിലോമീറ്ററുകൾ അകലെ പോയായിരിക്കുള്ളൂ. ഒരു വേറെ സ്ഥലത്ത് അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടൊക്കെ അകന്ന് താമസിക്കുന്നവരൊക്കെ ചിലപ്പോൾ കുടുംബക്ഷേത്രത്തിൽ പോകാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയുള്ളവരെന്താ ചെയ്യുന്നത്? ആ അവർ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ ആ തൊട്ടടുത്തുള്ള ആ ദേശദേവതയെടുത്ത് നിന്ന് പ്രീതി നേടി നേടണം. അതായത് അവരുടെ തൊട്ടടുത്തുള്ള ദേശദേവതയുടെ അടുത്ത് ചെന്നിട്ട് ഉള്ള ആ ഒരു പ്രാർത്ഥിച്ച് അവരുടെ പ്രീതി സമ്പാദിക്കാം, കുടുംബക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തവർക്ക് വേണ്ടി. അതേപോലെ തന്നെ ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തണം. പുഷ്പാഞ്ജലിയോ മറ്റു വഴിപാടുകളോ നടത്താം. ഇഷ്ടദേവതകളുടെ ക്ഷേത്രങ്ങളിലും പോകാം. അതോടൊപ്പം പെൺകുട്ടികൾ അന്ന് കൺമഷി എഴുതണം. അമ്മയോ സഹോദരിയോ നൽകുന്ന ആഹാരം കഴിക്കാം കഴിക്കണം. അമ്മയോ സഹോദരിയോ നൽകുന്ന ആഹാരം കഴിക്കണം. പറ്റുമെങ്കിൽ അമ്മയോടും അച്ഛനോടും സഹോദരങ്ങളോടും ഒപ്പം ഇരുന്നാണ് ആഹാരം കഴിക്കേണ്ടത്. വിവാഹിതനാണെങ്കിൽ അവൻ്റെ കുടുംബമുണ്ടല്ലോ, ആ കുടുംബത്തോടൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കാം. കഴിയുമെങ്കിൽ തൂശനിലയിൽ ഉണ്ണണം. സാധുക്കൾക്കും വൃദ്ധന്മാർക്കും അവശതയുള്ളവർക്കും ദാനധർമ്മങ്ങൾ ചെയ്യണം. ഒരാൾക്കെങ്കിലും അന്ന് അന്നം നൽകിയാൽ അതിൽ പരം പുണ്യം വേറെയില്ല. ഒരാൾക്കെങ്കിലും അന്ന് അന്നം നൽകിയാൽ അത്രയും സുകൃതമാണ്. കുടുംബാംഗങ്ങൾക്ക് മധുരം നൽകാം. തൻ്റെ കുടുംബത്തിലുള്ളവർക്ക് മധുരമൊക്കെ നൽകാം. ഊണിനൊപ്പം പായസവും ചേർത്ത് സദ്യ ഉണ്ടാൽ ഊണ് വിശേഷമാകും. ഒരിക്കലും മത്സ്യമാംസങ്ങൾ ചേർന്ന ഭക്ഷണം അന്ന് കഴിക്കരുത്. അന്ന് പച്ചക്കറി ആകട്ടെ എന്ന് തീരുമാനിക്കാം. അതായത് ഒരു പിറന്നാൾ ദിവസമെങ്കിലും മറ്റൊരു ജീവിയുടെ ജീവൻ എടുക്കരുത് എന്നാണ് അതിൻ്റെ ഉദ്ദേശം. അപ്പൊ നമ്മുടെ പിറന്നാൾ ദിവസം ഒരു ജീവിയുടെ ജീവൻ കളഞ്ഞുകൊണ്ടുള്ള ആ ഒരു സദ്യ നമ്മ ഒഴിവാക്കിയല്ലേ നല്ലത്. അതൊരു പുണ്യപ്രവൃത്തിയല്ലേ, അങ്ങനെ ചെയ്യാം. പിന്നെ വിറക് കീറുകയോ ഇല മുറിക്കുകയോ ചെയ്യരുത്. ഇല മുറിക്കരുത്, വിറക് കീറരുത്, ആയുധങ്ങളെടുത്തുള്ള പ്രവർത്തികളും ചെയ്യരുത്. അതായത് ആയുധം കൊണ്ടുള്ള യാതൊരു പ്രവൃത്തികളും അന്നത്തെ ദിവസം ചെയ്യരുത്. കഴിയുന്നതും ദൂരയാത്ര ഒഴിവാക്കണം. കഴിയുന്നതും ദൂരയാത്ര പോകരുത്, ഒഴിവാക്കണം. പിന്നെ മരിച്ചവരുടെ സദ്യ അന്ന് ഉണ്ണരുത്. എന്തെങ്കിലും ആരെങ്കിലും മടി മരിച്ച അടിയന്തര സദ്യ ഒക്കെ ഉണ്ടെങ്കിൽ അന്ന് പോയി ആ മരിച്ച സദ്യ ഉണ്ണരുത്. പിറന്നാൾ ദിവസം അത് ഒഴിവാക്കണം. പിന്നെ രാവിലെ കുളിക്കാതെ ഒരു പ്രവൃത്തിയും ചെയ്യരുത്. രാവിലെ കുളിച്ച് ശരീരശുദ്ധി വരുത്തണം. പഴകിയ വസ്ത്രം ധരിക്കരുത്. അതേപോലെ പഴകിയ ഭക്ഷണവും അന്ന് കഴിക്കരുത്. പഴകിയ വസ്ത്രം ഉടുക്കരുത്, പഴകിയ ഭക്ഷണവും അന്ന് കഴിക്കരുത്. ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക, അത് ഒഴിവാക്കരുത്. ഇഷ്ടദേവതയോടുള്ള പ്രാർത്ഥന അന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. ഇതെല്ലാമാണ് ഒരു പിറന്നാൾ ദിവസം സാമാന്യമായി ചെയ്യേണ്ട ഒരു കാര്യങ്ങൾ. അത് ഞാൻ വളരെ ഒരു ചെറിയ ഒരു ലഘു വിവരണത്തോടെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം.